നമസ്കാരം കർക്കിടക രാശിക്കാർക്ക്. ഇന്ന് ചന്ദ്രൻ കർക്കിടകം രാശിയിലും പുഷ്യനക്ഷത്രത്തിലും ഉജ്ജ്വലമായി സ്ഥിതി ചെയ്യുന്നു. ചന്ദ്രന്റെ സ്വന്തം ഭവനമായതിനാൽ നിങ്ങളുടെ മനസ്സിൽ സമാധാനം, ആത്മവിശ്വാസം, ആത്മീയ ശക്തിയെല്ലാം നിറയും. നിങ്ങൾ കരുണയുള്ളവരും കുടുംബസ്നേഹമുള്ളവരും. എന്നാൽ ഇന്നത്തെ പുഷ്യനക്ഷത്രം നിങ്ങൾക്ക് സാമ്പത്തികവും പ്രണയപരവുമായ ഭാഗ്യം നൽകുന്ന ദിനമാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് കൃത്യതയും മറ്റുള്ളവരോടുള്ള ബന്ധങ്ങൾക്ക് മാധുര്യവുമുണ്ടാകും. ആദ്യം ദൈവാനുഗ്രഹം. ഇന്ന് തിങ്കളാഴ്ച ചന്ദ്രന്റെ ദിനം. കർക്കിടകം ചന്ദ്രനുദയമായ രാശിയായതിനാൽ ഇന്ന് ശിവനും പാർവതിയും പ്രാർത്ഥിക്കുക. ഒരു ചെറിയ പാലർപ്പണം അല്ലെങ്കിൽ വെള്ളി ദാനം ചെയ്താൽ ദൈവകൃപ ഇരട്ടിയാകും. ഇപ്പോൾ ഇന്നത്തെ 7 അനുഗ്രഹങ്ങൾ. ദൈവാനുഗ്രഹം. ശിവൻ പാർവതിയുടെ കൃപയാൽ മനസ്സിൽ സമാധാനം, ആശങ്കകളിൽ നിന്നു മോചനം, ശമ്പള വർധന. മേലധികാരികൾ നിങ്ങളുടെ പരിശ്രമം കാണും, നല്ല വാക്കുകൾ പ്രതിഫലമായി ലഭിക്കും. കടം വിമോചനം. പഴയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുന്ന ദിനം. ആരോഗ്യ തിളക്കം. മനസ്സും ശരീരവും ലഘുവായി തോന്നും, നല്ല ഉറക്കമുറപ്പാക്കും. ആഡംബര സുഖം. പുതിയ വസ്തുക്കളോ യാത്രകളോ സന്തോഷം നൽകും. യഥാർത്ഥ പ്രണയം. മനസ്സിൽ നിഷ്കളങ്കമായ സ്നേഹം കടന്നുവരും, പഴയ ബന്ധങ്ങൾ പുതുക്കും. പ്രൊമോഷൻ ആൻഡ് അപ്രതീക്ഷിത വരുമാനം. പുതിയ അവസരം അപ്രതീക്ഷിതമായി കൈവരും, ഭാഗ്യചിഹ്നം പോലെ. രാത്രി 7 മണിക്ക് യൂറോപ്പിൽ കർക്കടക നക്ഷത്രമായ പുഷ്യത്തെ കാണാം. അതിനോടൊപ്പം ഒരു ദീപം കത്തിക്കുക, വിശ്വാസത്തോടൊപ്പം പ്രാർത്ഥിക്കുക, എല്ലാം എളുപ്പമാകും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.